എല്ലാ പ്രതീക്ഷകളും നഷ്ടമാകുന്നിടത്ത്, ജീവിതം മുഴുവൻ ശൂന്യതയിലേക്ക് നീങ്ങുന്നു എന്ന് തോന്നുമ്പോൾ ഒരു ദൈവശബ്ദം നാം കേൾക്കുമ്പോൾ കേൾക്കുന്നതാണ് ആ ശൂന്യതകളുടെ നടുവിൽ ദൈവത്തിൻ്റെ നിറവ് വെളിപ്പെടുത്തുന്നത്. ഞാൻ വീണ്ടും പറയാം, നമ്മുടെ ദൈവം നാം ശൂന്യമായി പോകുന്നു, ഇനി നമുക്ക് ഒരു നന്മയും ഇവിടുന്ന് ലഭിക്കാൻ പോകുന്നില്ല, എല്ലാം കൈവിട്ടു പോകുന്നു, ഇനി ഒന്നും പ്രാപിക്കാൻ പറ്റുകയില്ലെന്ന് ചിന്തിക്കുമ്പോഴും ദൈവശബ്ദത്തിന് നമ്മുടെ ശൂന്യതയെ മാറ്റാൻ പറ്റും. ഞാൻ ഈ വചനം പറയുന്നത് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള വാക്യമാണ്. ഇസ്രായേൽ രാജാവായ യഹോരാമും യഹൂദ രാജാവായ യഹോശാഫാത്തും ചേർന്ന് മോവാബ് രാജാവിനോട് മത്സരിക്കാൻ പോകുന്നൊരു സംഭവമുണ്ട്. അവിടെ അവർ മത്സരിക്കാൻ പോകുമ്പോൾ ഏദോം രാജാവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഏദോം മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. പക്ഷേ അല്പസമയം യാത്ര ചെയ്തപ്പോൾ ആ ഒരു അശുദ്ധ കൂട്ടുകെട്ട് അവരുടെ ജീവിതത്തിൽ വലിയ തകർച്ച ഉണ്ടാക്കി. ഒരു തുള്ളി വെള്ളം പോലും ആർക്കും കുടിക്കാൻ കഴിയാതെ കുടിക്കാനില്ലാതെ ആ മരുഭൂമിയിൽ അവർ ദാഹം കൊണ്ട് വലഞ്ഞു മരിച്ചു വീഴുന്ന സ്ഥിതി വന്നു. വാഹന മൃഗങ്ങൾ എല്ലാം ചത്തു വീഴാൻ തുടങ്ങി. അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഒടുവിൽ ഏലീശായെ കണ്ട് ഏലീശയുടെ അടുക്കൽ വന്ന് ദൈവത്തിൻ്റെ ആലോചന ചോദിക്കുമ്പോൾ ഏലീശ പറഞ്ഞ വാക്കാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല. എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങൾ കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഇത് പോരാ എന്ന് നിങ്ങൾ എന്ന് യഹോവയ്ക്ക് തോന്നിയിട്ട് അവൻ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ഹല്ലേലൂയ. ഞാൻ പറയാം, എന്ത് ശൂന്യതയാണെങ്കിലും ഒരു പ്രതീക്ഷ സാധ്യതയില്ലാത്തിടത്താണെങ്കിലും ദൈവശബ്ദം കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ ശൂന്യമായ പടകിനെ നിറച്ചു തരും. ഇവിടെ ആ ദേശത്ത് ഒരു എന്താ പറയുന്നത് ഒരു തുള്ളി വെള്ളം ലഭിക്കാതെ, കാറ്റുമില്ല മഴയുമില്ലാതിരിക്കുന്നിടത്ത് ദൈവം താഴ്വരയിൽ വെള്ളം കൊണ്ട് നിറച്ചു. പക്ഷേ വിശ്വാസത്താൽ നിങ്ങൾ കുഴികൾ വെട്ടണം. അത് വിശ്വാസത്തിൻ്റെ ആക്ഷനാ. നിങ്ങൾ ഈ താഴ്വരയിൽ കുഴികൾ വെട്ടുവിൻ, ദൈവം അതിനെ വെള്ളം കൊണ്ട് നിറയ്ക്കും. വിശ്വസിക്ക്, നിന്റെ വായ വിസ്താരത്തിൽ തുറക്ക്, ദൈവം അതിനെ നിറയ്ക്കും. എന്താ നിങ്ങൾ പ്രാർത്ഥിക്കാനായി വാ തുറക്കാത്തത്? എന്താ ദൈവത്തിന് സ്തുതി പറയാനായിട്ട് വാ തുറക്കാത്തത്? എവിടെ നാം ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിക്കാൻ വാ തുറക്കുന്നു, ദൈവം നിറച്ചിരിക്കും, നന്മകളാൽ നിറച്ചിരിക്കും. താഴ്വരയിൽ കുഴിവെട്ടാൻ പറഞ്ഞു, അവർ കുഴിവെട്ടി. പ്രഭാതമായപ്പോൾ ആ കുഴികളെല്ലാം വെള്ളം കൊണ്ട് നിറഞ്ഞു. മിസ് മോവാബിൽ നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ച, സൂര്യപ്രകാശം ആ വെള്ളത്തിലേക്ക് അടിച്ചിരിക്കുന്നു. പെട്ടെന്ന് ചോരക്കളം, ഏ ചോര പുഴ ഒഴുകിയതാണെന്ന് ചിന്തിച്ചു.
അവർ ഭയന്നുപോയി. ചുരുക്കത്തിൽ ദൈവം ആ ജനത്തിന് വലിയ ജയം നൽകി. മോവാബ്യരെ അവർക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. വിശ്വസിക്ക്, ഒരു പ്രതീക്ഷയും കാണുകയില്ല. പക്ഷെ ദൈവം പറയുന്ന ഒരു ശബ്ദം, ഈ താഴ്വരയിൽ നിങ്ങൾ കാറ്റും മഴയൊന്നും കാണുകയില്ലെങ്കിലും നിങ്ങൾ കുഴിവെട്ട്, ദൈവം നിറയ്ക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ശൂന്യമായ ജീവിതത്തെ ദൈവം നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പത്രോസിന്റെ പടക് ശൂന്യമായി. നാഥ, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ലെന്നാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ പത്രോസ് പറയുന്നത്. എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. കർത്താവ് ആ ശൂന്യമായ പടകിനെ നിറച്ചു കൊടുത്തവനാ. ഹല്ലേലൂയ. യാക്കോബ് യാക്കോബിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായത്തിൽ കാണുന്നു. യാക്കോബ് ദൈവത്തിന്റെ ശബ്ദം അവൻ ബഥേലിൽ വെച്ച് കേൾക്കുന്നുണ്ട്. ശൂന്യമായിട്ട് അവൻ കടന്നു പോവുകയാണ്. പക്ഷേ ഒരു നേർച്ച അവൻ ബഥേലിൽ വെച്ചെടുക്കുമ്പോൾ അവൻ സ്വപ്നം കണ്ടതിന് സംബന്ധം ശേഷമായ ഒരു നേർച്ച നേരുകയാണ്. ആ നേർച്ച നേർന്നു കഴിഞ്ഞപ്പോൾ ദൈവം അവൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ശൂന്യമായി കടന്നുപോയ അവൻ രണ്ട് കൂട്ടമാക്കി ദൈവം അവനെ മടക്കി വരുത്തി. അവൻ്റെ ശൂന്യതനെ ശൂന്യതയെ ദൈവം നിറച്ചു. ഹല്ലേലൂയ. ദൈവം ചില ശൂന്യതകൾ അനുവദിക്കും കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലും അനുവദിച്ചേക്കാം. പിറുപിറുക്കരുത്. അവിടെ ദൈവശബ്ദം കേൾക്കണം, അവിടെ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കണം, അവിടെ ദൈവസന്നിധി തീരുമാനങ്ങൾ എടുക്കണം. ചിലർ ദൈവശബ്ദം എത്ര കേട്ടാലും തീരുമാനം എടുക്കുകയില്ല. വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഭാഗത്ത് നിൽക്കാനായി തീരുമാനമെടുക്കണം, ആരൊക്കെ എതിർത്താലും. ആമേൻ. ദൈവഭാഗത്ത് നിൽക്കാൻ തീരുമാനമെടുക്കുന്നത് ഒരു വലിയ കാര്യമാണ്. യാക്കോബ് അങ്ങനെ തീരുമാനമെടുത്തു. ദൈവം രണ്ടു കൂട്ടമാക്കി മാറ്റി. ഹല്ലേലൂയ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ശൂന്യതകളെ നിറയ്ക്കുന്നവനാ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ വരുമ്പോൾ ഏലീശ ഒരു സ്ത്രീയോട് പറയുകയാണ്, നിന്റെ പക്കൽ എന്തുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? അവളുടെ ശൂന്യമായ ഭരണിയെ, ശൂന്യമായ അവളുടെ സമ്പത്തിനെ, ശൂന്യമായ നന്മകളെ ദൈവം അവിടെ നിറച്ചു കൊടുത്തതായിട്ട് കാണുന്നു. ഒരു ദൈവശബ്ദം കേൾക്കുമ്പോൾ അതനുസരിക്കാൻ തയ്യാറായാൽ, ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ ദൈവശബ്ദം കേൾക്കാൻ തയ്യാറായാൽ തന്നെ ഒരു വിടുതൽ വരും. ആ ശബ്ദം അനുസരിക്കുമ്പോൾ നിശ്ചയമായും ശൂന്യതകളെല്ലാം ദൈവം മാറ്റും. ശൂന്യതകളെ ദൈവം നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം നാലാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ ശൂന്യതയിൽ ജനിച്ചു വീണ യബ്ബേസ് പ്രാർത്ഥിച്ച് ദൈവശബ്ദം കേട്ട് ദൈവത്തിന് വേണ്ടി നിന്നപ്പോൾ ദൈവം അവനെ ഏറ്റവും മാന്യനാക്കി. ശൂന്യതയിലേക്ക് കടന്നുപോയ നവോമി, ഇനി എൻ്റെ കൈ ഒഴിഞ്ഞിരിക്കുന്നു, എൻ്റെ എൻ്റെ ജീവിതം ശൂന്യമായിരിക്കുന്നു, ഇനി കയ്പാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞപ്പോൾ ദൈവം അവളുടെ സ്ഥിതിക്ക് ഒരു മാറ്റം വരുത്തുകയാണ്. അവൾക്ക് ദൈവം നിറവ് നൽകി. ഹല്ലേലൂയ. ഹന്നായ്ക്ക് ദൈവം നിറവ് നൽകിയതുപോലെ സഹോദരങ്ങളെ വിശ്വസിക്ക്, നിങ്ങളുടെ ശൂന്യതയെ ദൈവം എടുത്ത് മാറ്റും. ശൂന്യമായ ജീവിതം, ശൂന്യമായ മനസ്സ്, ശൂന്യമായ പടക്, ശൂന്യമായ നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ തലമുറയുടെ ഭാവി, ഇന്ന് കാണുന്ന നിങ്ങളുടെ പേഴ്സും ഒരുപക്ഷെ ശൂന്യമായിരിക്കാം. പക്ഷെ ദൈവം അതിനെ നിറയ്ക്കാൻ ശക്തനാണ്. ഹല്ലേലൂയ. ശൂന്യതയെ നിറയ്ക്കുന്ന ദൈവം. വിശ്വാസത്താൽ കുഴികളെ വെട്ടുക, ദൈവം വെള്ളം കൊണ്ട് നിറയ്ക്കും. ആമേൻ. അതിന് കാറ്റും മഴയൊന്നും കാണുകയില്ല. പക്ഷെ ദൈവം പറയുന്ന അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവം നിറച്ചിരിക്കും. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഇന്ന് മുന്നിൽ ശൂന്യത മാത്രം കാണുമ്പോൾ, മുന്നോട്ട് പോകാൻ വഴിയോ വാതിലോ കാണാതിരിക്കുമ്പോൾ, എല്ലാം അടഞ്ഞിരിക്കുന്നു കർത്താവേ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത മരുഭൂമിയിലാണ് ആയിരിക്കുന്നതെങ്കിലും വിശ്വാസത്താൽ ദൈവശബ്ദം കേട്ട് കുഴികളെ വെട്ടുവാൻ ഈ മക്കൾക്ക് സഹായിക്കണം. കർത്താവെ, നീ പറഞ്ഞ വാക്കുകളെ വിശ്വസിക്കുവാനും നിന്റെ പക്ഷത്ത് കയറി നിൽക്കുവാനും ഇടയാക്കണം. ഈ ശൂന്യത മാറട്ടെ കർത്താവെ. കടന്നു പോകുന്ന എല്ലാ ആമേൻ കർത്താവ് ഇല്ലായ്മകളും വറുതികളെല്ലാം മാറിപ്പോകട്ടെ. മനസ്സിന് കർത്താവ് ഉണ്ടായിരിക്കുന്ന ശൂന്യത മാറട്ടെ കർത്താവ്. സാമ്പത്തിക ശൂന്യതകൾ മാറട്ടെ. നിന്റെ മക്കളുടെ ജീവിതത്തിൽ കുടുംബത്തിനകത്ത് ശൂന്യതകൾ മാറട്ടെ. വരുമാന മാർഗങ്ങളിലെ ശൂന്യത മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നന്മകൾ നിറച്ചു നൽകണം. ദൈവം അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുക. ശൂന്യതയെ മാറ്റി നിറയ്ക്കുന്നൊരു ദൈവം. ആമേൻ. കർത്താവ് കൂടെയുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറേ പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കണം, ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.